ആ ആ
ചേട്ടോ നമസ്കാരം.
സാർ,
എന്ത് പറ്റി ഇവനുമായിട്ട്? ആരാ ഇവൻ?
ഇവൻ 2 ദിവസം ഉണ്ട് കൂട്ടുകാരനവൻ.
ആ, നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം?
ഞാൻ ഒരു ദിവസം പരിചയമുള്ളൂ.
ഭയങ്കര അനുസരണയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു പുള്ളിക്കാരൻ.
പിന്നെ ചോറ് കൊടുത്തില്ല, ആദ്യ ദിവസം കുറെ വാറിയില്ല.
ആ ആ ആ എപ്പോഴും കാണാറുണ്ടോ നിങ്ങൾ തമ്മില്?
എപ്പോ ഞാൻ
എന്താ പേര്?
എന്റെ ഇവന് പേരൊന്നും ഇട്ടില്ല.
ആ, ചേട്ടൻ പേരെന്താ?
എൻ്റെ പേര് രാജ്,
എവിടെ താമസിക്കുന്നേ?
ഞാൻ അങ്കമാലി.
ഈ പട്ടികളെ ഭയങ്കര ഇഷ്ടമാണോ?
ആ
സാധാരണ ഈ തെരു പട്ടികളൊന്നും ആരും അടുപ്പിക്കാറില്ലല്ലോ.
പട്ടിയും പുച്ചൊക്കെ വരും.
ഇഷ്ടമാണ് അല്ല? ഞങ്ങൾ നോക്കിയപ്പോ രണ്ടുപേരും ഇങ്ങനെ.
അവൻ ഒറ്റയ്ക്ക്, അവനെ ഒറ്റയ്ക്കേ നടക്കാൻ.
ആ, എങ്ങനെയാണ് ഇതിനെയൊക്കെ ഇഷ്ടപ്പെടാൻ കഴിയുന്നത്?
എനിക്ക് പണ്ടേ അത് പൂച്ച.
ഇഷ്ടമാണ് തെരുവ് നായ്ക്കളൊക്കെ.
ഞാൻ വിളിച്ചാ വരും, ഞാൻ ചോറിനകത്ത് വിളിച്ചാ വരും.
ആ ആ എന്താ മേടിച്ചു കൊടുത്തവന്?
അങ്ങനെ അവൻ എന്തോ എടുത്താലും എന്റെ കൂടെ ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വന്നല്ലേ.
അതെ, ഭയങ്കര അനുസരണയായിട്ടിരിക്കുന്നു. ഈ മനുഷ്യരും പട്ടി തമ്മിലുള്ള വ്യത്യാസം എന്താ? മനുഷ്യരും പട്ടി തമ്മിലുള്ള വ്യത്യാസം എന്താ?
മനുഷ്യൻ പട്ടിയാണ്, പട്ടി മനുഷ്യനാണ്.
അത് ഭയങ്കര സംഭവമായി പോയി കേട്ടോ.
ശുക്കൂറേ,
ശരി
ശുക്കൂർ.
ചേട്ടൻ പേരെന്തുവാ?
എൻ്റെ പേര് രാജു,
രാജു. എന്ത് ചെയ്യുന്നു?
ഞാൻ ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
ഞാൻ എറണാകുളം കൊടുത്തറ എൻ്റെ കൂട്ടുകാരാ.
അത് ശരി. ചേട്ടൻ പേരെന്താ? എന്താ പേര്?
സഭ നമ്മളെ കല്ലൂര് എറണാകുളം
സാബു. എന്ത് ചെയ്യുന്നു?
പുലിമണി.
വണ്ടി ഓടിക്കുക.
ഇവനെ 2 ദിവസം ഞാൻ പേര് കണ്ടില്ല. ഇവൻ ഒറ്റയ്ക്ക് അവിടെ കിടക്കുന്നത്.
ആ ആ അത് ശരി.
എന്നും രാത്രി ഒറ്റയ്ക്കാ.
നോട്ടം വളരെ സൂക്ഷ്മമായിട്ട് നോക്കണേ.
അവന് ചോറ് നല്ല ഇപ്പൊ പശുവിനെ ഓടിക്കുക, 2 പശുവിനെ ഓടിച്ചാ
പശുവിനെയൊക്കെ ഓടിക്കും.
ഓടിക്കും ഓടിക്കും. ഞാൻ അവിടെ പോയി എടുത്തോണ്ട് വന്നാ.
പാവല്ലേ? അത് കൊടുത്തു നോക്കേ,
പൊട്ടിക്കണ നീ ഞാൻ കൈ തൊട്ട് അല്ല ചോറ് കൊടുക്കാം, വേറെ ചോറ് കൊടുക്കാം, വേറെ ചോറ് കൊടുക്കാം.
കൊടുത്തു.
മുട്ടൊക്കെ പറഞ്ഞാൻ ഇങ്ങോട്ട് വൈ, ഇങ്ങോട്ട്.
വളരെ നിങ്ങളാ ക്യാമറ നോക്കിട്ടിരിക്കണേ,
ആ
ഞാൻ പേടിച്ചു, ഞാൻ പേടിച്ചു.
എന്തോ വലിയ സംഭവം നോക്കിട്ടിരിക്കണേ.
അന്ന് ഞാൻ മൂട്ടയൊക്കെ പറിച്ചു.
ഉം ഉം ഉം.
ആ വീട്ടിൽ കൊണ്ടുപോയി കുളിപ്പിക്കാൻ നിന്നെ കേട്ടാ.
വീട്ടിൽ കൊണ്ടുപോകണോ?
കൊണ്ട് ഞാൻ ആ ഞാൻ വിളിക്കാം.
നിങ്ങളുടെ തല കാണുമല്ലോ.
ആ, ഒരു
ഇത് താത്തു പിടിക്കും. താത്തു പിടിച്ചാലും നിങ്ങളെ കാണും.
ആ മതി മതി എന്നടാ.
കാല് വല്ലതും പറ്റിയ
അവനോ? അവനൊന്നുമില്ല.
കൈക്ക് വല്ലതും
ഏ ആ ആ
എന്തായാലും ചേട്ടാ, എന്താ സംഭവം അറിയോ?
ആ
സത്യത്തിൽ ഈ തെരുവ് നായ്ക്കളൊന്നും ആരും അടുപ്പിക്കാറില്ല, എല്ലാവരും അടിച്ചു ഓടിക്കാറില്ല പതിവ്.
ആ ആ
പക്ഷെ ചേട്ടനെ പോലുള്ള നല്ല മനസ്സുള്ള ആളുകൾ അതിനെ പിടിച്ചിരുത്തി, അതൊരു ജീവനല്ലേ, അതൊരു ജീവനല്ലേ, അതിനെ പിടിച്ചിരുത്തി അതിന് ആഹാരം കൊടുത്ത് ഇങ്ങനെ തലോടുമ്പോ അതിന്റെ സ്നേഹം കണ്ടോ ചേട്ടാ?
പിന്നെ എത്ര പിള്ളേർ
എന്ത് എന്ത് ക്യൂട്ടായിട്ടാ ചേട്ടനോടൊപ്പം ഇരിക്കുന്നത്.
എൻ്റെ കൂടെ മിനിഞ്ഞാന്ന് വരാൻ തുടങ്ങിയവൻ.
ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ പോവാ. അവനുണ്ടായിരുന്നു.
അതെ. അപ്പൊ ചേട്ടനെ പോലുള്ള ആളുകള് സത്യത്തില് നല്ലതാണ്.
പിന്നെ ഞാൻ പറഞ്ഞ മോന്റെ കടിക്ക കണ്ടോ അവൻ്റെ അവൻ്റെ പല്ലുണ്ട.
നല്ലതാ.
അയ്യോ
എനിക്ക്
എന്തൊരു സ്നേഹമല്ലേ.
പേടിച്ചിരിക്കുക പേടിച്ചിരിക്കുക.
ഇല്ല, പേടിയില്ല. നിങ്ങളുടെ അടുത്തിരുന്നപ്പോ പേടിയില്ലല്ലോ.
പോട്ടെ എന്നാ, ടാറ്റാ, പോട്ടെ.
ഞാൻ പത്തല്ല അങ്കമാലി.